നമസ്കാരം. Ganasadanam school of music എന്ന ചാനലിലേക്ക് വീണ്ടും നിങ്ങൾക്ക് ഹൃദ്യമായ സ്വാഗതം. നമുക്ക് ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ഒരു കണ്ഠസാധകത്തിൻ്റെ ഒരു സ്വരങ്ങളുടെ ഒരു ഇതായിരുന്നു പഠിപ്പിച്ചത്. സ്വരങ്ങൾ കൊണ്ട് നമുക്ക് എങ്ങനെ കണ്ഠസാധകം ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു സംഗതിയായിരുന്നു പഠിച്ചത്. നമുക്കിന്ന് അതിൻ്റെ അവരോഹണം, നമ്മളന്ന് കഴിഞ്ഞ ആഴ്ചയിൽ കഴിഞ്ഞ ക്ലാസ് വീഡിയോയിൽ അതിൻ്റെ ആരോഹണമാണ് പഠിച്ചത്. ഇന്ന് നമുക്കതിൻ്റെ അവരോഹണം പഠിക്കാം. അവരോഹണം നമുക്ക് എങ്ങനെ പാടാം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ആ ഒരു പാഠം അതിൽ നമുക്ക് താളത്താലൊന്നും ബന്ധിക്കൊന്നും വേണ്ട, താളമില്ലാതെ പാടിയാൽ മതി. നമുക്ക് കണ്ടു ജസ്റ്റ് നമ്മുടെ ഹമ്മിങ്, അകാരം, ഇകാരം, ഉകാരം, ഏകാരം, ഉകാരം, ഈ 5 പ്രൊണൗൺസിയേഷൻ നമുക്ക് നമ്മുടെ തൊണ്ടയിൽ വരുത്താനുള്ള ഒരു പാഠഭാഗമാണത്. അപ്പോൾ നിങ്ങളിത് ഇന്നോ നാളെ അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സ സ രി സ സ രി സ സ രി സ സ സ സ രി സ സ രി സ സ രി സ സ സ രി ഗ രി രി ഗ രി ഇങ്ങനൊരു പാഠഭാഗമായിരുന്നേ. അപ്പോൾ നമുക്ക് അത് ഇങ്ങനെ സ രി സ സ രി സ സ രി സ സ സ അങ്ങനെ പാടാൻ പഠിച്ചു, അങ്ങനെ പാടാൻ പറ്റും എന്നോർത്തുകൊണ്ട് നമ്മളതിനെ പിന്നെ പാടാതിരിക്കരുത്. ആ സംഗതി നമ്മൾ കണ്ടിന്യൂ ആയിട്ട് പാടിക്കൊണ്ടിരിക്കണം. ഈ ഇങ്ങനെയുള്ള സ രി സ സ രി സ സ രി സ സ സ സ രി സ സ രി സ സ രി സ സ സ. അപ്പോൾ ഇങ്ങനെയുള്ള പാടി കഴിയുമ്പോൾ ഇങ്ങനെ പാടുന്തോറും നമുക്ക് നമ്മുടെ ഉച്ചാരണം, പിന്നെ നമുക്ക് ഗമകം വീഴുന്നത്, നമുക്ക് നമ്മുടെ കണ്ഠത്തിൽ ആ സംഗതികൾ വീഴുന്നത്, ഇങ്ങനെയുള്ള എല്ലാ സാധ്യതകളും നമുക്ക് അന്നേരം മനസ്സിലാവും. അപ്പം ചിലവരെന്ന് വെച്ച് കഴിഞ്ഞാൽ സ രി സ സ രി സ സ രി സ സ സ രി ഗ രി രി ഗ രി രി ഗ രി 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 ഗ മ ഗ ഗ മ ഗ ഗ മ ഗ ഗ ഗ അങ്ങനെ പാടാൻ പഠിച്ചു എന്നോർത്തുകൊണ്ട് അത് പിന്നെ അടുത്ത പഠിക്കുന്ന ആ ഒരു ഇതങ്ങ് നിർത്തും, ആ പഠിത്തം നിർത്തും, അല്ലെങ്കിൽ ആ പാടലങ്ങ് നിർത്തും, പിന്നെ പാടിയല്ല, പിന്നെ അടുത്ത പോർഷൻ നോക്കും, അടുത്ത പാഠം പോകും. അങ്ങനെയല്ല, അങ്ങനെ ചെയ്യരുത്. ഇത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്പുകളുണ്ട്. അത് നമുക്ക് ഇങ്ങനെ പിന്നെ പിന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം, പാടിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് നമുക്ക് ഇങ്ങനെ നമുക്ക് വരാൻ ബുദ്ധിമുട്ടുള്ള നമുക്ക് സ്വയത്തം ആക്കേണ്ടതായ ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ ആയിട്ട് നമുക്ക് ഇങ്ങനെ സ്വയത്തം ആയിക്കൊണ്ടിരിക്കുള്ളൂ. അപ്പം നമുക്ക് ഇന്ന് അതിൻ്റെ അവരോഹണം പാടി നോക്കാം. അവരോഹണം രണ്ട് രീതിയിലുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു രീതി ഞാനിപ്പം നമുക്ക് പാടാം, പഠിപ്പിക്കാം. അടുത്ത ഒരു രീതിയുണ്ട്, ആ രീതി ഞാൻ അടുത്ത ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ആരോഹണം നമുക്ക് ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്, പക്ഷേ അവരോഹണം രണ്ട് രീതിയിൽ കൊടുക്കാം, ചെയ്യാം കേട്ടോ.
മായാമള രാത്രിയാണ് ഇത് നമ്മൾ പാടുന്നത്. ചിട്ടപ്പെടുത്തിയിട്ടില്ല, ചിട്ടപ്പെടുത്തിയ സംഗതി അല്ല. അതുകൊണ്ട് നമുക്ക് ഏത് രാഗത്തിലും പാടാം. പക്ഷെ നമ്മൾ മായാമളമാണല്ലോ നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മായാമളത്തിൽ പാടുന്നു. താളം ഇല്ല, താളത്തിൽ നമുക്ക് ചെയ്യണ്ട കേട്ടോ. ഓക്കെ. സ രി സ സ രി സ സ സ ആ. അപ്പം ഇങ്ങനെ നമ്മൾ ഈ ഹമ്മിങ് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ ഈ ഖണ്ഡം നമുക്ക് ഇങ്ങനെ അത് വൈബ്രേറ്റ് ചെയ്ത് വൈബ്രേറ്റ് ചെയ്ത് നമ്മൾ ആക്കിയെടുക്കണം. അതേസമയം ചിലർ ചെയ്യും സാരി സ സാരി സ സാരി സ സ സ എന്ന് ചെയ്യും ആ ആ ആ ആ ആ ആ ഇങ്ങനെ താടി കൊണ്ടുള്ള പ്രയോഗം. ആ താടി കൊണ്ടുള്ള പ്രയോഗം നിങ്ങൾ ചെയ്യരുത്. എളുപ്പമുണ്ട്, പക്ഷെ അത് നമുക്ക് കേൾക്കുമ്പോൾ ഒരു അരോചകത്തായിരിക്കും. നമ്മളവിടെ മാക്സിമം എന്ന് പറഞ്ഞാൽ താടികളുടെ സപ്പോർട്ട് പൂർണ്ണമായിട്ട് വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. ചെറിയ അത്യാവശ്യ ഘട്ടങ്ങളിൽ ചെറിയ ചെറിയ സപ്പോർട്ടുകളൊക്കെ നമുക്ക് ചെയ്യാം എന്നുള്ളൂ. പക്ഷെ നമ്മൾ പൂർണ്ണമായിട്ട് അങ്ങനെ ആക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. നിങ്ങൾ തൊണ്ട കൊണ്ട് തന്നെ അങ്ങനെയുള്ള അങ്ങനെ ആ വൈബ്രേഷൻ നിങ്ങൾ ആക്കിയെടുക്കാൻ നിങ്ങൾ ശീലിക്കുക. അതിനാ നമ്മളിങ്ങനെയുള്ള സ രി സ സ രി സ സ രി സ സ സ ഇങ്ങനെ ഈ സ്വരങ്ങളുടെ ഓരോ പ്രയോഗങ്ങൾ ഇങ്ങനെ പഠിപ്പിക്കുന്നത് പാടുന്നതിൻ്റെ ഉദ്ദേശം അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് സരി സ സരി സ സരി സ സ സ സരി സ സരി സ സരി സ സ സ ഉണ്ടോ? സാരി സ സാരി സ സാരി സ സ സ നീ സ നി നീ സ നി നീ സ നി നീ നി. അടുത്തത് നീ സ നി നീ സ നി നീ സ നി നീ നി. ഇതിൻ്റെ അവരോടും വേറെ രീതിയും കൂടെ ചെയ്യാം കേട്ടോ. അത് ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. നീ സ നി നീ സ നി നീ സ നി നീ നി. ഒന്നര സാരി സ സാരി സ സാരി സ സ സ ആ ആ ആ ആ ആ ആ ഇങ്ങനെ നിങ്ങൾ ഹമ്മിങ് ചെയ്ത് പിടിക്കും. ദ നി the the നി the the നി the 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 അവിടെ അപ്പോൾ നമുക്ക് ആദ്യം വരെ നോക്കി സ രി സ സ രി സ സ രി സ സ സ നി സ നി നി സ നി നി സ നി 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 ദ നി the the നി the the നി the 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 പ ദ പ പ ദ പ പ ദ പ പ പ. അപ്പോൾ നമുക്കത് ഒന്ന് ഹമ്മിങ് ചെയ്ത് നോക്കിയേ. ആ ആ ആ ആ ആ ആ ആ ആ അങ്ങനെ ഈ ഗാനം ചെയ്തിട്ട് നിങ്ങൾ ഇത് ഹമ്മിങ് അങ്ങ് ചെയ്ത് നോക്കിയേ. ആ ആ ആ ഗാനം ചെയ്യണം. ഗാനം ചെയ്തിട്ട് ഹമ്മിങ് ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ആദ്യം വരുന്ന വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് പാടാൻ നമുക്ക് വരുന്ന ആ എളുപ്പ വ്യത്യാസം എളുപ്പമാവും. അടുത്ത പടിയും പാദ പ പാദ പ പാദ പ പ പ. അപ്പോൾ ഇത് ഇങ്ങനെ പാടി പ്രാക്ടീസ് കഴിഞ്ഞ് പാദ പ പാദ പ പാദ പ പ പ ആ ആ മ പ മ മ പ മ മ പ മ മ മ ഇങ്ങനെ സ്പീഡിലാകും. അതൊക്കെ നിങ്ങൾ ഓരോരുത്തരും ഓരോ കപ്പാസിറ്റി അനുസരിച്ച് നമുക്ക് അത് പാടിയെടുക്കാം കേട്ടോ. പാദ പ പാദ പ പാദ പ പ പ മ പ മ മ പ മ മ പ മ മ മ മ പ മ മ പ മ മ പ മ മ മ ഗ മ ഗ ഗ മ ഗ ഗ മ ഗ ഗ ഗ ഗ മ ഗ ഗ മ ഗ ഗ മ ഗ ഗ ഗ രി ഗ രി രി ഗ രി രി ഗ രി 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 ഗ രി രി ഗ രി രി ഗ രി രി രി. അങ്ങനെ പഠിക്കും. ഗ മ ഗ ഗ മ ഗ ഗ മ ഗ ഗ ഗ രി ഗ രി രി ഗ രി രി ഗ രി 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 സ രി സ സ രി സ സ രി സ സ സ. അവിടെ വന്ന് നിന്ന് സ രി സ സ രി സ സ രി സ സ സ രി ഗ രി രി ഗ രി രി ഗ രി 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 ഗ മ ഗ ഗ മ ഗ ഗ മ ഗ ഗ ഗ മ പ മ മ പ മ മ പ മ മ മ പ ദ പ പ ദ പ പ ദ പ പ പ ദ നി the the നി the the നി ദ നി നി സ നി നി സ നി നി സ നി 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 സ രി സ സ രി സ സ രി സ സ സ സ രി സ സ രി സ സ രി സ സ സ നി സ നി നി സ നി നി സ നി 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 ദ നി the the നി the the നി the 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 പ ദ പ പ ദ പ പ ദ പ പ പ മ പ മ മ പ മ മ പ മ മ മ ഗ മ ഗ ഗ മ ഗ ഗ മ ഗ ഗ ഗ രി ഗ രി രി ഗ രി രി ഗ രി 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 സ രി സ സ രി സ സ രി സ സ സ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ആരോഹണം അവരോഹണം. അവരോഹണത്തിൻ്റെ ഒരു ടൈപ്പാണ്. അവരോഹണത്തിൽ വേറൊരു ടൈപ്പും കൂടെയാണ് അവരോഹണം നമുക്ക് പാടാം. അത് ഏത് രീതിയിലാണെന്നുള്ളത് നമുക്ക് ഞാൻ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് അങ്ങനെയും കൂടെ നിങ്ങൾക്കതിൻ്റെ പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഇപ്പം ഇത് നിങ്ങൾ ഹമ്മിങ് ആ കാര്യങ്ങളൊന്നും ചെയ്ത് നോക്കുക. നിങ്ങൾ ഈ ക്ലാസ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉംകാരം ചെയ്യുക. ഉംകാരം ചെയ്തിട്ട് ആകാരം ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ വരുന്ന വ്യത്യാസം, നിങ്ങൾക്ക് വരുന്ന എളുപ്പം നിങ്ങൾക്ക് അന്നേരം മനസ്സിലാവും. നമുക്ക് ഇനി അടുത്ത ക്ലാസ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.